Ernakulam പട്ടിമറ്റത്തെ വീട്ടമ്മയുടെ മരണം കൊലപാതകമെന്ന് പോലീസ്. മരിച്ച നിഷയുടെ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. എസ് രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, വലിയൊരു വഴിത്തിരിവാണ് ഈ കേസിലുണ്ടായിരിക്കുന്നത്. എന്താണ് പോലീസ് പറയുന്ന കാര്യങ്ങൾ, സംശയങ്ങൾ?
Ernakulam പട്ടിമറ്റത്ത് ചേലക്കുളം പൂച്ചക്കുഴി വീട്ടിൽ നിഷയാണ് ഇന്ന് പുലർച്ചെ മരിച്ചത്. മൂക്കിൽ നിന്ന് രക്തം വാർന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. ഭർത്താവ് തന്നെയാണ് ഇക്കാര്യം അയൽവാസികളെ അറിയിച്ചത് എന്നതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിനുശേഷം പോലീസ് പറയുന്നത് സംഭവം കൊലപാതകമാണ് എന്നതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇതിന് ആധാരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഈ കഴുത്ത് ഞെരിച്ചതായുള്ള സൂചന ലഭ്യമായിട്ടുണ്ട്. അതാണ് ഇതിൽ കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടിയത് എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നാസറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. വളരെ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ രാത്രിയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊഴിയിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ പോലീസ് പരിശോധിച്ചു വരുന്നു. ഇയാൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി മാനസികാസ്വാസ്ഥ്യവും മറ്റും പ്രകടിപ്പിക്കുന്നയാളാണെന്ന ചില റിപ്പോർട്ടുകളും അല്ലെങ്കിൽ ചില വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ ഈ ഭർത്താവിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി തന്നെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ശരി, രാഗിനാണ് വിവരങ്ങൾ നൽകിയത്.